ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു വെണ്ടയ്ക്ക തീയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാവേ. അതിനായിട്ട് വേണ്ട ഒരു 250 ഗ്രാമോളടുത്ത് നമ്മൾ വെണ്ടയ്ക്ക കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു സവോള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മളൊരു അരമുറി തേങ്ങയും ഒരു 2-3 കഷ്ണം കൊച്ചുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചുവക്കയൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പം തേങ്ങ അരമുറിയോളം എടുത്തിട്ടുണ്ട്. അത്രയും താല്പര്യമില്ലാത്തവർ അത്ര എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെടുക്കുന്ന സാധനത്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണെങ്കിൽ അരമുറി എടുക്കണം. അപ്പോൾ വേണ്ട ഇതേ രീതിയിൽ ചുമന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ തീ ഓഫാക്കിയിട്ട് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പൊടികൾ ഏതാണെന്ന് വെച്ചാൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതിനുശേഷം 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിതിലേക്ക് 1 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഈ പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം മാറി വരുന്ന സമയം വരെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇത് ആറിക്കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത് വെച്ചതിന് ശേഷം ഞാനൊരു പാൻ പിന്നെയും അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ക്യൂബായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്ക നമുക്ക് ചേർത്ത് കൊടുക്കാവേ. വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞ് വരുന്ന രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴാണ് നമ്മുടെ വെണ്ടയ്ക്കക്കറിക്ക് അടിപൊളി ടേസ്റ്റ് ഉണ്ടാകുന്നത്. കാരണം അത് തന്നെയല്ല, പിന്നെ നമ്മുടെ ഈ വെണ്ടയ്ക്കയുടെ ഈ കൊഴുപ്പ് പോലത്തെയൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വേണ്ട ഇതേപോലെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ് തീ കുറച്ച് വെച്ചിട്ട്. ഈ സമയത്ത് അരിഞ്ഞ് വെച്ച് സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2-3 പച്ചമുളകും കൂടെ നെടുകെ കീറി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതേപോലെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും മാറ്റി കൊടുക്കണം. ആ എണ്ണയിലേക്ക് തന്നെ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവോളയും, സവോള ക്യൂബായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്, അതും നമ്മുടെ പച്ചമുളകും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായ പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന വെള്ളം തൊടാതെ അരച്ചതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകി എത്ര ചാറാണോ ആവശ്യം അത്രയും ചാറിന് ഉള്ള വെള്ളവും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പ് പൊടിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വെണ്ടയ്ക്കകത്ത് ഉപ്പിട്ടിട്ടില്ല, നമ്മൾ ഇതിനകത്തൊന്നും ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്കായും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇതുപോലെ കറി വെക്കുവാണെങ്കിൽ നമ്മുടെ കറിക്ക് ഒത്തിരി കൊഴുപ്പോ വഴുവഴുപ്പോ ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ പുളിയൊന്നും ചേർക്കുന്നില്ല, മസാലപ്പൊടി ചേർക്കുന്നതുകൊണ്ടാണ് പുളി ചേർക്കാത്തത്. അപ്പം ഇതേപോലെ ഒന്ന് നന്നായിട്ട് വെട്ടിത്തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ വെണ്ടയ്ക്ക തീയൽ മസാലക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ ചോറിൻ്റെ കൂടെയൊക്കെ തയ്യാറാക്കി നോക്കാത്തവരൊന്ന് തയ്യാറാക്കി നോക്കി കഴിച്ച് നോക്കണം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ചപ്പാത്തിയോടെ കഴിക്കാനും അതുപോലെ തന്നെ നമ്മുടെ പൊറോട്ടയോടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള വെണ്ടയ്ക്ക തീയലിൻ്റെ റെസിപ്പി. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.